വന്ന് പങ്കെടുക്കുവാൻ സാധിച്ചത്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട എന്റെ പിതാവിനെ ഓർത്തുകൊണ്ട് മാത്രമേ പരിപാടി എനിക്ക് പങ്കെടുക്കാൻ സാധിക്കത്തുള്ളൂ. അദ്ദേഹം തന്റെ ആസ്തി വികസന നിധിയിൽ നിന്ന് 3 കോടി രൂപ ഉപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. പ്രത്യേകമായി അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഓർക്കുന്നു. എനിക്കറിയാം, നിങ്ങൾ ഓരോരുത്തരും അത് തന്നെയായിരിക്കും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാകുക എന്ന് എനിക്കറിയാം. എന്നെ പലരും ഉമ്മൻചാണ്ടി എന്നാണ് വിളിക്കുന്നത്, അറിയാതാണ്. ഇപ്പോഴും പലരുടെ മനസ്സിലും അദ്ദേഹമാണ് MLA, ഞാനിതുവരെ ആയിട്ടില്ല. അപ്പം നിങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയ ഭേദമന്യേ ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ശരി, അദ്ദേഹവുമായിട്ട് വളരെയധികം ആത്മബന്ധം. അദ്ദേഹവും അതേപോലെ നിങ്ങളുമായിട്ട് വളരെ അടുപ്പമുണ്ട്. ഇവിടുത്തെ വികസനത്തിന് അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. പാമ്പാടിയുടെ കാര്യത്തിൽ ആ വികസന താല്പര്യം അത് രാധ ചേച്ചിയുമായിട്ടൊക്കെ അത് ഷെയർ ചെയ്യും. അനീഷ് ഉൾപ്പെടെയുള്ളവർ ആ നേതൃത്വം കൊടുക്കുകയും ചെയ്തതിൽ ഉള്ള അതിയായ സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. അദ്ദേഹത്തിന്റെ വലിയ താല്പര്യമാണ് RIT ഇവിടെ വന്നത്, റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, രാജീവ് ഗാന്ധിയുടെ പേരിൽ വന്ന നമ്മുടെ പ്രദേശത്തെ വലിയൊരു സ്ഥാപനം. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ VHSഉം വന്നിരിക്കുന്നത്. ഈ രണ്ടിന്റെ ഉദ്ഘാടനവും പ്രിയപ്പെട്ട ഇന്ത്യയുടെ നേതാവ് ശ്രീമതി UPയുടെ ചെയർപേഴ്സണായിരുന്ന ശ്രീമതി സോണിയാഗാന്ധിയാണ് നിർവഹിച്ചത്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ തന്നെ രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള ആദ്യത്തെ സ്ഥാപനമാണ് നമ്മുടെ തൊട്ടടുത്ത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും മാത്രമല്ല ഇവിടുത്തെ ഒത്തിരി സ്ഥാപനങ്ങൾക്ക് സ്ഥലം വിട്ടു തന്ന വലിയൊരു കുടുംബത്തിന്റെ അംഗങ്ങൾ കൂടി നമ്മളോടൊപ്പം ഉണ്ട്. ഇതാണ് നമുക്ക് ഏറ്റവും വലിയ മാതൃക. നമ്മളെപ്പോഴും നമ്മളെ തന്നെ കരുതിയാണ്, എനിക്ക് കുട്ടികളോടും പറയാനുള്ളത്, നമ്മളെപ്പോഴും നമ്മളെ തന്നെയാണ് കരുതുന്നത്. പക്ഷെ നമ്മളെ കരുതുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തെയും കൂടെ ചേർത്ത് പിടിക്കുവാൻ ഇവരൊക്കെ മാതൃകയാണ്. ഒന്ന്, ഈ കൈതമറ്റം കുടുംബം എന്നുള്ളത് വലിയ സംഭാവന ഈ നാടിന് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ പാമ്പാടിയുടെ വികസനത്തിന് ഒത്തിരി സ്വപ്നങ്ങൾ എനിക്ക് പാമ്പാടിയെ പറ്റിയുണ്ട്. പക്ഷേ ആ സ്വപ്നം വരുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് പരിമിതിയുള്ളത് സ്ഥലമാണ്. ഞാൻ സ്ഥലത്തിന്റെ വില അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ സ്ഥലം വിട്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇന്ന് അത് സ്ഥലം കണ്ടെത്താൻ പരിമിതമാണ്. ഈ സ്ഥലം ഈ നാടിന് വേണ്ടി വിട്ടുകൊടുത്ത കുടുംബത്തിലെ അംഗങ്ങളെ ശരിക്കും നമ്മൾ ആദരിക്കും. വലിയൊരു ആദരവ് കൂടി കൊടുക്കേണ്ട ഒരു വേദിയായിട്ട് ഞാൻ കരുതുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം.
കാരണം ഞാൻ പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. പ്രസിഡന്റിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പിന്തുണ കൂടെ എനിക്കുണ്ടാവണം. നമുക്ക് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്നുള്ളതാണ് പാമ്പാടിയെ സംബന്ധിച്ച് എൻ്റെ അവസാനത്തെ ലക്ഷ്യം. അതിപ്പോൾ നടക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അതിനകത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഇത്, അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്ത്, എല്ലാം 3 പ്രസിഡന്റുമാരും നമ്മളോടൊപ്പമുണ്ട്. നമ്മളെ സംബന്ധിച്ച് പാമ്പാടി എന്ന് പറഞ്ഞാൽ ഏറ്റവും വികസിതമായ ഒരു ടൗൺ ആകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, KK road ഇതുവഴി കടന്നു പോകുന്നു. നമുക്ക് വിവിധങ്ങളായ യാത്രാ സൗകര്യം NH ഉൾപ്പെടെയുള്ളത് ഈ വഴിയിലൂടെ കടന്നു പോവുകയാണ്. അപ്പൊ നമുക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രദേശമാണ്. ഇപ്പൊ തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഒരു ടർഫ് കുട്ടികൾക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ കുട്ടികളുടെ ID card മാത്രം കാണിച്ചാൽ മതി, കൂടെ കൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കളിക്കാം. അതേപോലെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ മറ്റൊരു വേദി അയർക്കുന്നത്തുണ്ടാക്കിയിട്ടുണ്ട്. അവിടെയും 3 മാസത്തിനുള്ളിൽ ബാഡ്മിന്റൺ ടർഫാണ് ഉണ്ടാക്കുന്നത്. 3 മാസത്തിനുള്ളിൽ ബാഡ്മിന്റൺ കം വോളിബോൾ ടർഫ് പൂർത്തിയാക്കും. എൻ്റെ MLA ഫണ്ടിൽ നിന്ന് അകലക്കുന്നത്തിന് വേണ്ടി ഞാൻ 2 കോടി മാറ്റി വെച്ചിരിക്കുകയാണ്. 1 കോടി രൂപ അവിടെ നമ്മുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ജിമ്മും മറ്റൊരു കോടി രൂപ അവിടെ സ്വിമ്മിംഗ് പൂളുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. 67 ലക്ഷം രൂപ ഞാൻ എൻ്റെ ഫണ്ടിൽ നിന്ന് ഇതേപോലെ തന്നെ വാകത്താനത്ത് ഒരു സ്വിമ്മിംഗ് പൂളിന് വേണ്ടി മാറ്റി വെച്ചു. പാമ്പാടിയിലും നമുക്ക് അതുപോലെ വികസനം എൻ്റെ ഫണ്ടിൽ നിന്നാണെങ്കിൽ അങ്ങനെ, അതല്ല ഫൗണ്ടേഷൻ, എൻ്റെ പിതാവിൻ്റെ പേരിൽ ഞാൻ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടുത്തെ കുട്ടികളെ സഹായിക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 6 മാസമായിട്ടുള്ള ഫൗണ്ടേഷനായിട്ട് 6 മാസം കൊണ്ട് 2500 കുട്ടികൾക്ക് പുതുപ്പള്ളിയിലും മൊത്തം 3500 കുട്ടികൾ കേരളത്തിലും നമ്മൾ സ്കോളർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുട്ടികളുടെ മനോവികാസത്തിന് എന്താ പറയുക, കൂടുതൽ ആക്ടിവിറ്റീസ് അവർക്ക് കൊടുക്കുവാൻ. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ഇന്ന് വിദേശത്ത് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അവിടെ പോയി കടമെടുത്ത് പോകുന്നവർ കൂടുതൽ കടത്തിലോട്ട് പോകും. അവരവിടെ ദുരിതം അനുഭവിക്കുക പലരും. എൻ്റെ അടുത്ത് എൻ്റെ ഒരു സഹപ്രവർത്തകൻ, എൻ്റെ കൂടെ പഠിച്ചൊരു വ്യക്തി പറഞ്ഞിട്ട് പറഞ്ഞു, കടമെടുത്തിട്ട് ആരും അങ്ങോട്ട് വരരുത് എന്ന് പറയാൻ പറഞ്ഞു. എനിക്ക് നിങ്ങളോട് നിങ്ങൾ ഇവിടെ നിന്നാൽ ചില ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അവിടെ കടമെടുത്തിട്ട് ഒരു ബുദ്ധിമുട്ടിൽ ചെന്ന് ചാടിയാൽ തിരിച്ചു വരാനും പറ്റുന്നില്ല, അവിടെ നിൽക്കാനും പറ്റാത്തൊരു സാഹചര്യം. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട് ആ കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം വരിക എന്നുള്ളത് എൻ്റെ വലിയ ഒരു സ്വപ്നമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ മീനടത്ത്, പുതുപ്പള്ളിയുടെയും മീനടത്തിന്റെ ബോർഡറിൽ ഒരു സ്വിമ്മിംഗ് പൂളിന് തറക്കല്ലിട്ടു. ഇത് കണ്ടപ്പോൾ ഒരാൾ എനിക്ക് വന്ന് 30 ലക്ഷം രൂപ അയാൾ സ്വിമ്മിംഗ് പൂൾ ചെയ്തു തരാമെന്ന് വാഗ്ദാനം ചെയ്തു. 2 സ്വിമ്മിംഗ് പൂൾ. അത് പണി ഉടനെ തന്നെ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ തുടങ്ങി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിലുള്ളതാണ്. അവിടെയാണ് കുട്ടികൾക്ക് കൊടുക്കാൻ ഫ്രീ ആയിട്ട് കളിക്കുവാനും അതേപോലെ സ്വിമ്മിങ് പഠിക്കുവാനും ഒക്കെ സാഹചര്യം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് സ്ഥലത്തിന്റെ പ്രാധാന്യമാണ്. ഈ പാമ്പാടിയിൽ നമുക്കൊരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഡെവലപ്പ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഈ നാടിനെ വളർത്തിയെടുക്കണം. എൻ്റെ പിതാവ് എപ്പോഴും കണ്ടതും കേരളത്തെ ഈ പുതുപ്പള്ളിയൊക്കെ ഒരേ കണ്ണോടെ എല്ലാവരും നാട് വികസിക്കണം, നാട് മാറണം. അതാണ് നിങ്ങൾക്കറിയാം, ഇപ്പൊ സീ പ്ലെയിൻ എന്നുള്ളൊരു കൺസെപ്റ്റ് അദ്ദേഹം കൊണ്ടുവന്നു. ആ കൺസെപ്റ്റ് ഇന്ന് നന്നായി വീണ്ടും ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് വികസനം വരിക, നാട് മാറുക, നാട് വളരുക, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ സാഹചര്യം ഒരുക്കാൻ സാധിക്കണം. നമുക്ക് അങ്ങനെ ഒരു സഹകരണ മനോഭാവത്തോടു കൂടി എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ സാധിച്ചാൽ യാതൊരു സംശയവും വേണ്ട, വലിയ ഒരു മുന്നേറ്റം നമ്മുടെ നാടിന് ഉണ്ടാകും. വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് കുട്ടികൾക്ക്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ വിഷമം തോന്നാറുണ്ട്. എൻ്റെ അടുത്ത് ആൾക്കാർ വരും, എന്നിട്ട് പറയും നഴ്സിങ്ങിന് പഠിക്കാൻ പോകണം, സഹായിക്കണം, അല്ലെങ്കിൽ മറ്റൊരു പഠനം പോകണ്ട, അവിടെ പോകാൻ സഹായിക്കണം. എന്ത് ചെയ്യും? എനിക്ക് ചില പരിമിതികളുണ്ട്. ഞാൻ ഇവിടെ വന്നത് തന്നെ ഇന്ന് 9 വീടുകൾ എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള ഫൗണ്ടേഷൻ വീട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ളതുകൊണ്ട് എനിക്ക് ചില പരിമിതികളുണ്ട്. പക്ഷെ ആൾക്കാർ വരുമ്പോൾ അവരുടെ മുന്നിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ വിഷമമാണ്. എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ വിദേശ രാജ്യങ്ങൾ നോക്കണം. നിങ്ങൾ യൂറോപ്പിൽ നമ്മുടെ കുട്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ട് പറഞ്ഞു, ഞാൻ യൂറോപ്പിന് പോവാ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ പോകുന്നേ? ഞാൻ നഴ്സിംഗ് പഠിക്കാൻ പോവാ. അപ്പൊ ഞാൻ ചോദിച്ചത്, വലിയ ചെലവാകത്തില്ലേ? ഇല്ല, ഞങ്ങൾക്ക് കാശ് ഇങ്ങോട്ട് തരുക. ഇതാണ് വിദേശ രാജ്യങ്ങളുടെ സംവിധാനം ഇന്ന് നിലവിലുള്ളത്. കാശ് അങ്ങോട്ട് കൊടുത്ത് ആളുകളെ നഴ്സിംഗ് പഠിപ്പിക്കുക. നമ്മുടെ പിള്ളേരെ ഇവിടെ നമ്മുടെ നാട്ടിൽ പഠിക്കുവാൻ, നമ്മുടെ നാട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് അവർ നിൽക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗവും മാറേണ്ടതുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരി മാറ്റങ്ങൾ കഴിഞ്ഞ എന്താ പറയുക, 56 മുതൽ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ അതിനു മുമ്പും നവോത്ഥാന നായകന്മാർ നമ്മുടെ നാട്ടിലെ ചാവറയച്ചനും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ ചേർന്ന് ഉള്ള മുന്നേറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ഉണ്ടായെങ്കിലും ഇനിയും ഒത്തിരി മുന്നോട്ട് പോകണം. കുട്ടികൾക്ക് പഠിക്കുവാൻ അവസരം, എത്ര വരെ പഠിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കാമോ അത്രയൊക്കെ പഠിക്കണം. ഏറ്റവും കഴിവുള്ള വിദ്യാർത്ഥികൾ ശരിക്കും പറഞ്ഞ മലയാളികളാണെന്ന് തന്നെ പറയാൻ സാധിക്കും. ഇന്ന് എവിടെ പോയാലും മലയാളിയെ കാണാൻ സാധിക്കും. ഞാൻ പറയാൻ കാരണം, ഞങ്ങൾ സർവമത സമ്മേളനം, ശ്രീനാരായണ ഗുരുദേവന്റെ പേരിലുള്ള സർവമത സമ്മേളനം റോമിൽ സംഘടിപ്പിക്കുക. അപ്പൊ റോമിൽ സംഘടിപ്പിക്കുമ്പോൾ ശിവഗിരി മഠത്തിൽ തന്നെ റോമിന് വിട്ടു. അപ്പം എൻ്റെ കൂടെയുള്ളവർക്കും നമുക്ക് എല്ലാവർക്കും താല്പര്യം പരിശുദ്ധ മാർപ്പാപ്പയെ ഒന്ന് കാണണം. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ എളുപ്പമുള്ള കാര്യമല്ല, അവരൊക്കെ എത്രയോ ഉന്നതി നിൽക്കുന്നവരാ. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, അവിടെയും ഒരു മലയാളി അച്ഛനുണ്ട്. ഞങ്ങൾക്ക് 10 മിനിറ്റ് സമയം അദ്ദേഹം മേടിച്ചു തന്നു. അപ്പൊ ഗുരുദേവനെ കുറിച്ചുള്ള കാര്യങ്ങൾ, കൃതികൾ എല്ലാം ഈ സ്വാമിജി മലയാളത്തിൽ പരിശുദ്ധ പിതാവിനോട് പറഞ്ഞപ്പോൾ അത് ഇറ്റാലിയൻ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അച്ഛൻ. അച്ഛനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം അദ്ദേഹത്തെ കർദിനാളായിട്ട് പരിശുദ്ധ പിതാവ് ഉയർത്തി. ഞാൻ പറഞ്ഞു വന്നത്, മലയാളി എവിടെയുമുണ്ട്. നിങ്ങൾ വൈറ്റ് ഹൗസിൽ പോയി നോക്കൂ, അല്ലെങ്കിൽ UAE ഏതൊരു രാജകുടുംബത്തിന്റെ അവിടെ പോയി നോക്കൂ, ഒരു മലയാളി കാണും. ഡൽഹിയിൽ പോയാൽ അധികാരത്തിന്റെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ മലയാളി കാണും. ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തെവിടെ പോയാലും മലയാളിക്കുള്ള കഴിവ് പോലെ ഒരാളുമില്ല. അത്രയും ഏത് ഹോസ്പിറ്റലിൽ പോയി നോക്കിയോ അവിടെ മലയാളി കാണും. മലയാളി ഇല്ലാത്ത സ്ഥലങ്ങളിൽ. അപ്പൊ നമ്മുടെ ആളുകളുടെ കഴിവ്, നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കണം. ഒപ്പം സർക്കാരിനോടൊപ്പം നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. പാർട്ടി മാത്രമല്ല, ഞാൻ പറയുന്നത് പാർട്ടിക്ക് അതീതമായി നമുക്ക് എല്ലാ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ കുട്ടികളുടെ കഴിവിനെ പൂർണ്ണമായി ഉപയോഗിച്ച് അവർക്ക് പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ, അവർക്ക് ഭാഷകൾ പഠിക്കുവാൻ, അവർക്ക് പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താൽ ലോകം മാറ്റുന്നവരാണ് നമ്മുടെ കുട്ടികൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നമുക്ക് നാടിനെ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാം. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് നമ്മളോടൊപ്പം ഇവിടെ വന്ന് നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നു. പ്രത്യേകമായ നന്ദി ശ്രീമതി KV ബിന്ദുവിനോടും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ അംഗങ്ങൾ എല്ലാവരോടും. നമ്മളോടൊപ്പം രാജചേച്ചിയാണെങ്കിൽ എൻ്റെ പിതാവിനോടൊപ്പം ഒത്തിരി പ്രവർത്തിച്ച ആളാണ്, ഈ നാടിനെ ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ്. രാജചേച്ചിയുടെ കുടുംബവും ഇതുപോലെ സ്ഥലം ഈ നാടിന് വിട്ടുകൊടുത്തിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട റെജി ഫിലിപ്പോസ് ഇവിടുത്തെ ആവശ്യങ്ങൾക്ക്, ഇവിടുത്തെ മെമ്പറാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് പൈസ കൊടുത്തിട്ടുള്ള ആളാണ്. അങ്ങനെ ഈ ഇവിടെ പഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഒപ്പം നമ്മുടെ രണ്ട് പ്രസിഡന്റുമാരും, പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും നമ്മളോടൊപ്പം ഉണ്ട്. വളരെയധികം ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഇവരും എല്ലാവരും. അതുപോലെ തന്നെ നമ്മുടെ മെമ്പറും പ്രത്യേകം പറയാതിരിക്കാൻ പറ്റത്തില്ല, സെബാൻ മെമ്പർ, അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നോടൊപ്പം ഡാൻസ് ചെയ്തായിരുന്നു. അതിന്റെ ക്ഷീണം പുള്ളിക്കുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അനീഷ് രാമറ്റും ഒക്കെ ഇവിടെ ഉണ്ട്. ഈ നാടിനെ സ്നേഹിക്കുന്നവരാണ്, ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് എപ്പോഴും നിൽക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ എത്രയും പെട്ടെന്ന് തുടങ്ങണം. ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നമുക്ക് ഇനോഗ്രേഷൻ നടത്താം. അതുകൊണ്ടാണ് ഈ ദിവസം ഫിക്സ് ചെയ്തത്. പ്രത്യേകമായ നന്ദി ഇതിന്റെ പ്രിൻസിപ്പൽ.